ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ ഞാൻ കുറേ നാളായിട്ടോ ലോങ് വീഡിയോ ചെയ്തിട്ട്. ഒന്നാമത്തെ കാര്യം സമയക്കുറവുണ്ടായിരുന്നു. രണ്ട്, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ഒരു മാസം കഴിഞ്ഞാണ് വീട്ടിൽ നിന്ന് വന്നതും. അതുകൊണ്ടൊക്കെ ആട്ടോ ലോങ് വീഡിയോ ഇടാൻ കുറേ താമസിച്ചത്. അപ്പോൾ പതിവ് പോലെ നമ്മൾ രാവിലെ എണീറ്റു, എൻ്റെ ബ്രൂ കോഫി കുടിച്ചു, ഇക്കാക്ക് വേണ്ടി ഞാൻ ചായ വെച്ചു. നമ്മുടെ ജനലും വാതിലൊക്കെ നിന്ന് ക്ലീൻ ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. പോയി വന്നു കഴിഞ്ഞപ്പോൾ നല്ല പൊടിയായിരുന്നു. ഒരു മാസത്തോളം നമ്മുടെ വീട് നമ്മൾ അടച്ചിട്ടായിരുന്നു. അതിൻ്റെ ഒരു നല്ല പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ക്ലീനാക്കി. പിന്നെ ഇന്നലെ സാമ്പാർ വെച്ചായിരുന്നു കേട്ടോ. ഇത് ഇന്നലത്തെ സാമ്പാറാട്ടോ. പിന്നെ എന്ത് കറിയുണ്ടെങ്കിലും ഇവിടെ ഇക്കാക്ക് രണ്ട് മുട്ട പുഴുങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾ നല്ല ഹാപ്പിയാട്ടോ. എന്ത് കറി വെച്ചാലും അതിന് പുഴുങ്ങി കൊടുക്കണം. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ കയറി വരുന്നതിൻ്റെ അവിടെ ഒരു ജനലുണ്ടായിരുന്നു, അതും ക്ലീനാക്കി. അപ്പോഴത്തേക്ക് എനിക്ക് വിശന്നു. ഞാൻ രണ്ട് ദോശ കഴിച്ചു. കുറച്ച് സാധനം കൊണ്ടുവന്നായിരുന്നു, അതൊക്കെ നമുക്കൊന്ന് അഴിച്ചിടാം. പിന്നെ നമ്മൾ അരിക്ക് വെള്ളം വെച്ചു, കുടിക്കാനുള്ള വെള്ളം എടുത്ത് സെറ്റാക്കി. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറി വിരിക്കാമെന്ന് ഓർത്തു. വ്യാഴാഴ്ച ഓൾറെഡി നമ്മുടെ ക്ലീനിങ് ഡേ ആണല്ലോ. അത് ഞാൻ എപ്പോഴും എല്ലാവരോടും എൻ്റെ വീഡിയോ മിക്കപ്പോഴും ഞാൻ പറയാറുണ്ട് കേട്ടോ. വ്യാഴാഴ്ച എന്നത് എൻ്റെ ജനലും വാതിലും തുടയ്ക്കലൊക്കെയുള്ള ഒരു ക്ലീനിങ് ഡേ ആട്ടോ. ആഴ്ചയിലൊരു ദിവസം ജനലും വാതിലൊക്കെ ഞാൻ തുടയ്ക്കും. പിന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ചുമരൊക്കെ തേച്ച് കഴുകണ ദിവസമാട്ടോ വ്യാഴാഴ്ച. അപ്പോൾ വ്യാഴാഴ്ച നല്ലൊരു പണിയുണ്ടാവും. അടുക്കളപ്പണി എനിക്ക് ഏകദേശം കുറവായിരിക്കും. പിന്നെ എങ്ങനെയുണ്ട് എൻ്റെ ഈ ബെഡ്ഷീറ്റ്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. പിന്നെ നമ്മൾ ചോറ് അരി തിളച്ചു, റൈസ് കുക്കറിലേക്ക് എടുത്ത് വെച്ചു. ചെറിയൊരു തോരനുണ്ടാക്കി. പിന്നെ ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി വരാം. കുളിച്ച് ഫ്രഷായി വന്നിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ ഉണങ്ങിയായിരുന്നു, ഇതൊന്ന് എടുത്ത് വെക്കട്ടെ. പിന്നെ അഴയിൽ കുറച്ച് തുണിയുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.